ഷോൾഡർ മുതൽ ഈ കൈ കൈ പമ്പ് ഇങ്ങനെ അമർത്താൻ പോലും കഴിയണില്ല. ഞാൻ നിസ്കരിച്ചിക്കാണ്ട് നമുക്ക് അത്തയ്യാത്തിരുന്നപ്പോൾ കാല് മടക്കാൻ വയ്യ.
എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് ഈ പെയിൻ തന്നെയാണോ?
ആ, ഇപ്പം കുറേ കാലമായി.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ്
പിന്നെ ഹോമിയോപ്പതി വെച്ചിക്കണ്, കഴിച്ചിക്കണൊക്കെ ചെയ്തിക്കണ്. പിന്നെ പുരുക്കന്മാരെ നാടൻ ചികിത്സ ചെയ്തിക്കണ്, കഷായങ്ങളൊക്കെ ഒരുപാട് കുടിച്ചിക്കണ്. സാധാ ടോയ്ലറ്റിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാല് ഇതാവൂല, ആവൂല, ഈ കാല് മടങ്ങൂല.
ആ ഈ ഈ ലെഗ് ഇങ്ങനെ ഇരിക്കാൻ കഴിയുള്ളൂ അല്ലേ?
ഇങ്ങനെ ഇരിക്കാൻ ഇങ്ങനെ ഇരിക്കാൻ കഴിയും, ഇങ്ങനെ ഇരിക്കാൻ കുഴപ്പമില്ല.
ഈ ഇരുത്തല്ലാണ്ട് കാല് മടങ്ങിയിരിക്കാൻ പറ്റില്ല അല്ലേ?
ഈ ഈ കാല് മടങ്ങിയിരിക്കാൻ വയ്യ, മടങ്ങുമ്പോഴാണ് വയ്യ.
ആ ലെഗ് മടങ്ങുമ്പോഴാണോ പെയിൻ? നോക്കാം. എന്നിട്ട് സപ്പോർട്ടില്ലാണ്ട് എഴുന്നേക്കാൻ പറ്റില്ലേ?
പറ്റൂല, ഈ കാല് സപ്പോർട്ടില്ലാതെ നിൽക്കാൻ പറ്റൂല.
ഓക്കെ, വിട് വിട്ടെ വിട്. മടങ്ങാത്ത ഇതാണ്, മടങ്ങാത്ത അല്ലേ?
ഏതാണ്?
തിരിഞ്ഞിറക്കി ഇതിലേക്ക് താ, അമർത്തി പ്രസ് ചെയ്യും. മറ്റേ പിടിച്ചു വിട്ടെ. ഇവിടെ ഒന്ന് ഈ കൈ മാറ്റി ലേക്ക് താത്തിച്ച് ലെഗ് മടക്ക്, തളത്തിത് അമർത്ത, ചെസ്റ്റ് ഈ ലെഗ് എടുത്ത് അങ്ങോട്ട് വെച്ച് താഴെ ഇറങ്ങി കിടക്ക്. ഒന്ന് ഫ്രീ ആയി ഇങ്ങോട്ട് ചുറ്റും നടക്ക്. ഇരിക്കാൻ പറ്റും.
അതിലേറെ ശരീരത്തിൽ ആശ്വാസമുണ്ട്,
ആ, ഇനി ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ? ഇരുന്ന് നോക്കി ഫുള്ളായിട്ട് സാധാരണ രീതിയിൽ ഇരുന്നോ. മടങ്ങിയോ?
കുറേയൊക്കെ ഒരു ആശ്വാസം തന്നെയാണ്.
അതേലെ ഇരുന്ന് നോക്കിയേ.
ഇങ്ങനെയല്ലേ ഇരിക്കാൻ പറ്റില്ല പറഞ്ഞേ?
അങ്ങനെ എനിക്ക് ഇരിക്കാൻ പറ്റൂലായിരുന്നേ.
ഇപ്പൊ പറ്റുണ്ടോ?
ഇപ്പൊ ആ ഇപ്പൊ പറ്റുന്നുണ്ട്, സപ്പോർട്ട് കൊടുക്കാതെ ഇരിക്കുന്ന കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കാണ്ട് വരുന്നക്കാണ്ട് ഇങ്ങനെ നമ്മൾ ഇരിക്കണേ ഇരുത്തായിരുന്നു. ഇങ്ങനെയൊക്കെ കൈ സപ്പോർട്ട് കൊടുക്കാതെ നിൽക്കാൻ കഴിയൂലായിരുന്നു. അതിനൊക്കെ ഇൻഷാ അൽഹംദുലില്ലാ മാറ്റം തന്നെയാണ്.
ഇനി ഒന്ന് സാധാരണ രീതിയിൽ ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ? സാധാ യൂറോപ്യനിലല്ലാത്ത പോസ്റ്റ് എണീച്ച് ഇരുന്ന് നോക്കിയേ.
സാധാ യൂറോപ്പിലല്ലാതെ ഇരിക്കാൻ കഴിയൂലായിരുന്നു.
ആ, അതൊന്നിരുന്ന് നോക്കിയേ.
അൽഹംദുലില്ലാ.
ഇങ്ങനെ ഇതിൽ എത്ര ആയിപ്പോ
എനിക്ക് തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി.
ഈ ഇരുത്തിയിരുന്നിട്ട് അല്ലേ?
പോയി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി.
ഓക്കെ അല്ലേ?
അൽഹംദുലില്ലാ.
ശരീരം മൊത്തത്തിലൊന്ന് ഫ്രീ ആയോ?
ആ ഫ്രീയായി. ഒരു നമുക്കെന്തോ പോയ എന്തൊരു ഭാരം ഇറങ്ങി പോയ മാതിരി അതൊരു ഫീല്.
ഓക്കെ.
ഓക്കെ.